മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ Renu sudhi അല്ല വെക്കണമെങ്കിൽ Renu sudhi സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
ലക്കി കൂപ്പണിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. ഓൾറെഡി പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത സാധനത്തിന് മുകളിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ
ഇത് ഇല്ലീഗലും ആണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
500 രൂപ ഒരു വീടാണ് ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് guys.
Hello, I am Mukesh Radha Madhav. Renu Sudhi ഇതിനു മുമ്പ് പല കാര്യങ്ങളിലും Renu സുധിക്ക് വിമർശനം കിട്ടിയിട്ടുണ്ടെങ്കിലും അതൊന്നും അത്ര വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത് അവരുടെ ആക്ടിംഗ് ആണ്, അവരുടെ ചോയ്സ് ആണ്. അത് മറ്റുള്ളവർക്ക് ഒരിക്കലും ബുദ്ധിമുട്ട് തോന്നേണ്ട ആവശ്യമില്ല. ഇൻ കേസ് കൊല്ലം സുധിയുടെ പേര് വലിച്ചിട്ടാൽ പോലും അതിൽ മറ്റുള്ളവർ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരുടെ ചോയ്സ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് പാണ്ടിക്കാട് കുഞ്ഞാൻ പെട്ടതുപോലെ തന്നെ ലക്കി ഡ്രോ കൂപ്പണിനകത്ത് Renu സുധിയും പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ നമുക്കറിയാവുന്നേ ഉള്ളൂ പാണ്ടിക്കാട് കുഞ്ഞാനും ലക്കി ഡ്രോയും തമ്മിലുള്ള വിഷയം മനസ്സിലാക്കാൻ. അതിനുശേഷം ഇനി അങ്ങനെ ഒരു പരിപാടി എടുക്കത്തില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ. പക്ഷേ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയാണോ Renu sudhi? Renu സുധിയും Renu സുധിയുടെ കൂടെയുള്ളവരും എന്തായാലും ഈ കാര്യങ്ങളൊന്നും അറിയാതിരിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും ഒരു ലക്കി കൂപ്പണിൻ്റെ പരസ്യമായിട്ട് വന്നിരിക്കുകയാണ് Renu sudhi. ഈ സപ്പോർട്ട് ചെയ്യുന്നവരെ കൂടി എയറിലാക്കി വെക്കുന്ന രീതിയാണ് Renu sudhi ചെയ്യുന്നത്. ഒരുപക്ഷെ Renu sudhi ഇത് അറിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെ വിമർശകർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ വിഷയം അത് തന്നെയാണ്. നാല് കാശിന് വേണ്ടി Renu sudhi സുധിച്ചേട്ടൻ്റെ പേരില്ലായ്മ ചെയ്യുന്നു. അങ്ങനെ തന്നെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ ഈ വിവാദങ്ങളൊക്കെ കണ്ടിട്ടും ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പിന്നെ പറയേണ്ടത്? നിങ്ങളിവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളിപ്പോൾ പഴയ ആ Renu അല്ല, കുറച്ച് പേര് അറിയുന്ന, കുറച്ച് പേര് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ പലരെയും ഇൻഫ്ലുവൻസ് ചെയ്യിക്കാം. ആ സമയത്താണ് ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള പരിപാടിയായിട്ട് നിങ്ങൾ വരുന്നത്, അത് പ്രൊമോഷൻ ചെയ്യുന്നത്. അതിനെ ഒട്ടും ന്യായീകരിക്കാൻ കഴിയത്തില്ല. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് എന്തിനു വേണ്ടിയാണെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. മറ്റു പല പ്രൊമോഷനും കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ് അതൊരു പാവപ്പെട്ടവനെ സഹായിക്കാനോ ഇല്ലെങ്കിൽ രോഗിയായി കടം കയറിയവനോ അങ്ങനെയുള്ളതൊക്കെയാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് ഇദ്ദേഹത്തിൻ്റെ വസ്തു ബാങ്കിലായതുകൊണ്ടാണ് ആ ലോൺ അടയ്ക്കാൻ വേണ്ടിയാണ് ഈ കൂപ്പൺ വിൽക്കുന്നതെന്ന്. എന്തായാലും അതിൻ്റെ ഓഡിയോ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും എന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന്.
ആ ഹലോ.
ഞാനേ മലപ്പുറത്തുനിന്നാണ് വിളിക്കുന്നത്.
ആ ആ
ലക്കി കൂപ്പണിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ ഓക്കെ.
ഇത് എവിടെയാ വീട്?
ഇത് വണ്ടൂരാണ്, വണ്ടൂര് ഏരിയാട് അറിയാം.
വണ്ടൂർ ഏരിയയാണ്.
ആ, അവിടെയാണ് നമ്മളെ ഈ വീടുള്ളത്, അവിടെയാണ്.
അല്ല, ഇത് നിങ്ങൾ കൊടുക്കാൻ കാരണം
നമ്മള് ഇതിപ്പോ നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ലോണുണ്ട്. അപ്പൊ നമ്മളൊരു കസിനിന്റെ വീടാണത്. അപ്പോ അങ്ങനെ അപ്പൊ നമ്മള് ഓരോന്ന് സഹായിക്കുക എന്നുള്ള ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ സാധനം ലീഗലാണോ കേരളത്തിൽ?
ആ, ഇത് ലീഗലാണ്. ഇതിപ്പോ പലരും ചെയ്യുന്നല്ലേ.
പക്ഷെ ഇത് ഇല്ലീഗലാണ്.
ഇതിപ്പോ നമ്മള് ഇത്
മലപ്പുറം എസ്.പിൻ്റെ നേതൃത്വത്തിൽ ഓൾറെഡി പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത സാധനത്തിന് മുകളിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇത് ഇല്ലീഗലും ആണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
എങ്ങനെ ഇത്?
ഇത് ഇല്ലീഗലാ.
ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ ആ വീഡിയോയിൽ നിങ്ങൾ ആ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ? ഏയ് അത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ വീഡിയോയില്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് ഇത് ഇല്ലീഗലാണെന്ന് ഇയാൾക്കും അറിയാം. അയാൾ തന്നെ പറയുന്നത് ലീഗലാണെന്നാണ് പറയുന്നത്. എങ്ങനെ ലീഗലാവും? ഇല്ലീഗലായിട്ടൊരു പരിപാടി ചെയ്യുന്നത് അതെങ്ങനെ ലീഗലാവും? ഇതുപോലെയായിരിക്കും ചിലപ്പോൾ രേണു സുധിയെയും മറ്റുള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കുന്നതും. രേണുവിനെ പോലുള്ളവർ ഇങ്ങനെ പ്രൊമോഷൻ എടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കാരണം Renu എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ് എന്ന് Renu ആദ്യം മനസ്സിലാക്കണം. രേണുവിനെ കൊണ്ട് പലരെയും ഇൻഫ്ലുവൻസ് ചെയ്യിക്കാൻ കഴിയും എന്ന് Renu മനസ്സിലാക്കണം. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ, അതായത് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്, ഇവിടെ പലരും പ്രൊമോഷൻസ് എടുക്കാറുണ്ട്. പല ഇൻഫ്ലുവൻസേഴ്സും ഇതിൽ പെട്ടു പോകാറുമുണ്ട്. അവരൊക്കെ പിന്നെ ആ പ്രൊമോഷൻ വീഡിയോ മാറ്റുകയാണ് ചെയ്യുന്നത്. അവരൊക്കെ കാരണം പലരെയും ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് പലരുടെയും കാശ് പോകാറുണ്ട്. അങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളതാണ്. അതുപോലും അറിയാതെ എന്തിന് ഈ പ്രൊമോഷൻ എടുത്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരുപക്ഷെ ആരെങ്കിലും ട്രാപ്പിലാക്കിയതാണോ എന്നും അറിയത്തില്ല. ട്രാപ്പിലാക്കിയതാണെങ്കിൽ ഒരു സാമാന്യ ഒരു വിവരം വേണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ മാത്രമല്ല സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും ഇത് ബാധിക്കുമെന്നൊരു ഓർമ്മ വേണ്ടേ? എന്തായാലും ആ ഓർമ്മ വന്നതുകൊണ്ടായിരിക്കാം, പലരും നല്ല രീതിയിൽ വിമർശിച്ചതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തത്. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എത്രയോ പേര് ആ കൂപ്പൺ വാങ്ങിക്കാണും. അവരോടൊക്കെ ആര് സമാധാനം പറയും? അവരിൽ ആരെങ്കിലും കൊണ്ട് കേസ് കൊടുത്താൽ എന്ത് സംഭവിക്കും? ഇതൊക്കെ ഒന്ന് രേണു സുധി ആലോചിച്ച് നോക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇവിടെ വിമർശിക്കുന്നവരെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. ഇല്ലീഗലായിട്ടൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് വിമർശനങ്ങളല്ല, അതിനപ്പുറമുള്ള കാര്യങ്ങളും ഏറ്റെടുക്കേണ്ടത് തന്നെയാണ്, അനുഭവിക്കേണ്ടത് തന്നെയാണ്. അല്ലാതെ വേറെ ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ മറ്റ് പല വിവാദങ്ങളിലും പെട്ടുപോകുന്നത് പോലല്ല ഈ ഒരു വിവാദം. അത് ഓർക്കേണ്ടത് തന്നെയാണ്, ഇനി എന്നും ഓർക്കേണ്ടത് തന്നെയാണ്. ബാക്കിയൂടെ കേട്ട് നോക്കാം അയാൾ എന്താ പറഞ്ഞെന്ന്.
പിന്നെ ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടേ പ്രശ്നം എന്താന്നുള്ളത്.
അല്ല, അങ്ങനെ അത് നമ്മള് വീഡിയോയിൽ അങ്ങനെ പറയുമ്പോ അത് ഒരു മോശല്ലേ?
അപ്പം ഞാൻ പറയട്ടെ, ഞാൻ ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്ന് വിചാരിച്ചോളി.
അപ്പൊ നിങ്ങൾ ആ
വെറുതെ രേണുസുധിയും പ്രതീഷും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് എടുക്കുമോ?
ഏ
വെറുതെ രണ്ടാൾക്കാർ വന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ?
ഇതിങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാം.
അപ്പം അത് ഇല്ലീഗലല്ലേ?
അല്ല, ഇല്ലീഗല് ഇതിപ്പോ നമ്മളെ ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മള് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പിന്നെ കൂപ്പൺ കിട്ടും.
ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ ഗിഫ്റ്റ് ടാക്സ് അടച്ച് ഗിഫ്റ്റ് കൂപ്പൺ വെക്കുന്നത് ഒരു പർട്ടിക്കുലർ സമയത്തിന് വേണ്ടിയിട്ടാണ്. അതിന് GST അടക്കം ഗിഫ്റ്റ് ടാക്സ് അടക്കം എല്ലാം കൊടുക്കും.
അല്ല, ഇതില് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ ചെയ്യാൻ പറ്റും? എങ്ങനെ ലോട്ടറി ആക്ട് വെച്ചിട്ട് ഇങ്ങനത്തെ സാധനം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണെന്നുള്ളത് ഇവിടുത്തെ ലോട്ടറി ആക്ടിലുള്ള കാര്യമാണ് അല്ലേ?
ആ ആ ആ
ആ, അപ്പോൾ ആ സാധനം വെച്ചിട്ട് നിങ്ങൾ ഒരാളെ സഹായിക്കാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ എത്ര കൂപ്പൺ അടിക്കണേ?
നമ്മളിത് പിന്നെ എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം. കറക്റ്റ് ചെയ്ത് പറയാം എത്ര കൂപ്പണാന്നുള്ളത്. അത് ഞാൻ ചോദിച്ചിട്ടില്ല.
ഇവിടെ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും ഇയാൾക്ക് തന്നെ ഒരു വ്യക്തതയില്ല. അതോ ഇനി കള്ളം പറയുകയാണോ എന്ന് അറിയത്തില്ല. ഈ കോൾ ചെയ്തത് തന്നെ സീക്രട്ട് ഏജൻ്റാണ്. അങ്ങനെയുള്ളപ്പോൾ എതിരെ നിൽക്കുന്ന ആൾക്ക് നല്ലതായിട്ട് കാര്യങ്ങൾ അറിയാമെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയാത്തത്. ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധങ്ങൾ പറഞ്ഞാലോ എന്ന് വിചാരിച്ചായിരിക്കും പറയാത്തത്. ഇവിടെ ചോദിക്കുന്നുണ്ട് എത്ര കൂപ്പൺ അടിച്ചിട്ടുണ്ട്, അവർക്കൊരു ഉദ്ദേശം കാണുമല്ലോ. അതിന് ആൻസർ പറയാത്തത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കം തന്നെയാണ്. ഒരുപക്ഷെ അതിന് ആൻസർ പറഞ്ഞിരുന്നെങ്കിൽ എത്ര കൂപ്പൺ വരെ മാക്സിമം വിൽക്കാമെന്ന് നമ്മൾ കൗണ്ട് ചെയ്യും. അങ്ങനെയെങ്കിൽ ആ ഷെയർ എത്ര രൂപയുടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെയും പെട്ടുപോകുന്നത് ആ ആൻസർ പറഞ്ഞ വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും അത് മറച്ചു വെച്ചതും. ഇവിടെ രേണു സുധി ആലോചിക്കേണ്ടത് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്താണ് പോയി തലവെച്ച് കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം കൂടെ നിൽക്കാൻ പോലും ആൾ കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പ്രൊമോഷൻ ചെയ്യുമ്പോഴും അത് ഇല്ലീഗലാണോ ലീഗലാണോ എന്ന് അറിഞ്ഞിട്ട് വേണം പലതും ചെയ്യാൻ. ഇല്ലെങ്കിൽ ഇതുപോലെ കിടന്ന് പപ്പ പേടിക്കേണ്ട ആവശ്യം വരും. ബാക്കിയും കൂടെ കേൾക്കുമ്പോൾ യഥാർത്ഥ ഒരു പിക്ചർ നമുക്ക് കിട്ടും.
നമ്മൾ വേറെ ആളും കൂടി ഉണ്ട്, മൂപ്പരോട് സംസാരിക്കട്ടെ.
അല്ല, ഇതെന്താ പറയുക നിങ്ങൾ,
ഇത് എന്തായാലും അത് ഇതാവുമ്പോ ഇപ്പൊ പിന്നെ അത് ഈ സംഗതികളൊക്കെ എടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കൂപ്പണുകളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അല്ല, കൂപ്പൺ എത്രയാന്നുള്ളതിന് കണക്ക് നിങ്ങൾക്ക് ഏകദേശം അറിയണ്ടേ നിങ്ങൾ ചെയ്യുമ്പോൾ?
ആ അതെ, അത് ഞാൻ പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം.
അതെന്താ പറയുക, ഞാൻ കണ്ട സമയത്ത് ഞാനൊരു യൂട്യൂബറാണ്, എൻ്റെ പേര് സായി എന്നാണ്.
ആ ആ ആ സായി അല്ലേ?
ആ, സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്.
ആ ആ ആ ഏതാണ് സീക്രട്ടൈസോ?
Secret agent, secret agent.
ആ ആ
ആ, അപ്പം ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആണല്ലേ? ആ ആ
ആ, അപ്പം നമ്മളിതിങ്ങനെ ഇല്ലീഗലായിട്ടുള്ളൊരു സാധനം നമ്മളെ നാട്ടിൽ മലപ്പുറത്ത് തന്നെ കാണുന്ന സമയത്ത് നമുക്കിത് ഇതിപ്പോൾ ആളുകളോട് നമുക്കിത് പറയാൻ പറ്റും ഇല്ലീഗലാണെന്നുള്ളത്.
ആ
പിന്നെ ഇത് ആളുകൾ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഒട്ടും പറയാതിരിക്കാൻ പറ്റണില്ല.
ആ
കാരണം ഞാൻ പറഞ്ഞല്ലോ, പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കേസിൽ മലപ്പുറം SP-ന്റെ ഇതിൽ അണ്ടറിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
ഈ സാധനം ഞാൻ എന്താണെങ്കിലും അങ്ങോട്ട് ഫോർവേഡ് ചെയ്യും.
ഇവിടെ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് ഒരു മാങ്ങ അറിയത്തില്ലെന്നാണ് തോന്നുന്നത്. അയാൾക്ക് പാണ്ടിക്കാട് കുഞ്ഞാനെ അറിയത്തില്ല, ഈ വിഷയം നടന്നിട്ടുണ്ടോയെന്നും അറിയത്തില്ല, അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിനെ അറിയത്തില്ല. അങ്ങനെയുള്ള വ്യക്തിക്ക് ഇത് ലീഗലാണോ എന്നും അറിയത്തില്ല, ഇല്ലീഗലാണോ എന്നും അറിയത്തില്ല. ആരൊക്കെയോ ചെയ്തതുപോലെ അങ്ങ് ചെയ്യാവുന്നതായിരിക്കും ഇയാൾ വിചാരിച്ചിരിക്കുന്നത്. ആരുടെയൊക്കെ കൂടെ നിന്ന് ഇയാൾ ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണമുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം വേറൊരു മഹാൻ കോൾ ചെയ്യുന്നുണ്ട്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സാധനം നിയമവിരുദ്ധമാണ്.
ആ ആ ആ
കേരളത്തിന്റെ ലോട്ടറി ആക്ടിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ പറ്റില്ല.
ആ
ഇവിടെ ഒരാൾക്കും വീട് ഇതേപോലെ അല്ലെങ്കിൽ വേറൊരു സാധനം ഒരു പ്രൊഡക്റ്റിന്റെ ഒപ്പം കൂപ്പൺ വെച്ച് ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഇഷ്യൂവിൽ നിങ്ങൾ ഈ വിഷയം അറിഞ്ഞിട്ടില്ലേ?
ഉം ഉം
അത് ഓൾറെഡി മലപ്പുറം SP ആണ് എന്ത് ചെയ്യുന്നത്, അന്വേഷണം മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം
ആ മലപ്പുറം SP.
മലപ്പുറം SP അല്ലേ?
നിങ്ങൾക്ക് ഇവിടെ SP ഓഫീസിൽ പോയി അന്വേഷിച്ചാൽ അറിയാം വിഷയം.
ഉം. അതെ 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 അതെ.
അങ്ങനത്തെ ഒരു സാഹചര്യത്തില്
അല്ല, അത് ആ വിഷയമൊക്കെ നമുക്കറിയാം.
ആ വിഷയമൊക്കെ നമുക്കറിയാം. അതായത് ഈ വ്യക്തിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഇത് ഇല്ലീഗലാണ്, ഇങ്ങനൊരു വിഷയം നടക്കുന്നുണ്ട്, പാണ്ടിക്കാട് കുഞ്ഞാനും പലരും പെട്ടിരിക്കുകയാണെന്നൊക്കെ അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഇത് ചെയ്യാനുള്ള ധൈര്യം, അതാണ് പല ഇൻഫ്ലുവൻസേഴ്സും ഇതിനു മുമ്പ് പറഞ്ഞു വെച്ചത്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും നടക്കും, ഇത് ചോദ്യം ചെയ്യുന്നില്ല, ഇതിൽ പലർക്കും ശിക്ഷ അനുഭവിക്കുമ്പോൾ മാത്രമേ ഇനി ചെയ്യാതിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ ചെയ്തെന്നിരിക്കും. ഇവിടെ പലരും പറയുന്നൊരു കാര്യമുണ്ട്, പാവപ്പെട്ടവനെ സഹായിക്കാനല്ലേ, പാവങ്ങളെ സഹായിക്കാനല്ലേ എന്നൊക്കെ. പക്ഷേ അങ്ങനല്ല കൂടുതലും ചെയ്തു വരുന്നത്, പണക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അവരുടെ വസ്തുവും കാറും എല്ലാം നല്ല വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയായിട്ടാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പക്ഷേ പലരും പറഞ്ഞു വെക്കുന്നത് പാവപ്പെട്ടനെ സഹായിക്കാനാണ് എന്ന ലെവലിലാണ്. അങ്ങനെയുള്ളപ്പോൾ ആരും ചോദ്യം ചെയ്യത്തില്ലല്ലോ. പാവങ്ങളല്ലേ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. പല ബിസിനസ്സും ഇതിനോടകം നടന്നു കഴിഞ്ഞു. പക്ഷേ ആർക്കും നമ്മൾ വീടടിച്ചതായിട്ടോ കാറടിച്ചതായിട്ടോ അറിയുന്നത് പോലും ഇല്ല. ഇതൊക്കെ എവിടെ പോകുന്നെന്ന് പോലും അറിയത്തില്ല. ലക്കി കൂപ്പണിൻ്റെ വിതരണമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു പാവപ്പെട്ടവന് പോലും ഇത് അടിച്ചതായിട്ടോ ഇല്ലെങ്കിൽ ഒരു സാധാരണക്കാരന് പോലും അടിച്ചതായിട്ട് നമ്മൾ അറിയുന്നില്ല. അവിടെയാണ് പാണ്ടിക്കാടൻ കുഞ്ഞാൻ്റെ നറുക്കെടുപ്പ് വിവാദത്തിലാവുന്നത്. അതേപോലുള്ള നറുക്കെടുപ്പാണോ മറ്റു പലതുമെന്നും ആലോചിക്കേണ്ടതുണ്ട് ഇവിടെ. എന്തായാലും ഈ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് അറിയാം, ഇത് ഇല്ലീഗലാണെന്ന് അറിയാം. അങ്ങനെ ഒരു വ്യക്തിയാണ് അറിഞ്ഞുകൊണ്ട് ഈ കാര്യം ചെയ്യുന്നത്. അത് ഓർമ്മ വേണം. അതിന് കൂട്ടി നിൽക്കുന്നത് ആരാണ്? രേണു സുധിയും അതുപോലുള്ള ആളുകളും.
അല്ല, ഞാൻ ചോദിക്കേണ്ടത് എന്താ അറിയാ നിങ്ങക്ക്?
ആ വിഷയങ്ങളൊക്കെ നമുക്കറിയാം.
ഒരാളെ സഹായിക്കാനാണെങ്കിൽ ഇപ്പൊ നിങ്ങളൊരു വീഡിയോ രേണുവിനെ കൊണ്ടും വേറൊരു പയ്യനെ കൊണ്ടും ചെയ്യിച്ചു.
ആ ഇപ്പൊ അതല്ല, ഇപ്പൊ നമ്മളിപ്പോ ആ വീട് പിന്നെ നമ്മളിപ്പോ ഒരാള് ഇങ്ങനെ കടത്തിൽ മുങ്ങിയൊക്കെയാണ് ഈ വീട്, അല്ലെങ്കിൽ ഇത് ജപ്തിയായി പോവും, സംഭവം നമുക്ക് തിരിച്ചു കിട്ടൂല എന്ന് ഒരാളോട് പറഞ്ഞ് കച്ചവടാക്കുമ്പോ ചിലപ്പോ അതിനൊന്നും കിട്ടൂല, അവരെ കടം വീടൂല.
അതെങ്ങനെ? ഇപ്പൊ എല്ലാരും വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ രോഗി, അല്ലെങ്കിൽ ആ വീടിന് സാമ്പത്തിക പ്രശ്നം അതിന്റെ ഓണർക്ക് ഉണ്ടെന്നല്ലേ പറയാ.
ആ പക്ഷെ അത് നല്ല ഓപ്ഷൻ ആയിരുന്നു. പക്ഷെ നമുക്ക് ആ സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല.
അല്ല, നല്ല ഓപ്ഷൻ അല്ല.
അത് ആ
ആ വീഡിയോ തന്നെ, ഇങ്ങനത്തെ വീഡിയോ തന്നെ ചെയ്യാൻ പാടില്ല. കാരണം ഇത് പൊതുസമൂഹത്തിൽ ഈ സാധനം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ത് ഇത് നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണെന്നുള്ളത്.
ആ ആ ആ ആ ആ ശരി, ഞങ്ങളത് അങ്ങനത്തെ ലക്ഷ്യം വെച്ചിട്ടൊന്നും അല്ല ഇപ്പൊ ചെയ്യുന്നത്. നമ്മളിത് ആ വീട് എങ്ങനെയൊന്ന് സെയിലാക്കണം, അതേപോലെ തന്നെ നമ്മളോട് സഹകരിച്ച ആളുകൾക്ക് ഇതുപോലെ ബാക്കിയുള്ള സമ്മാനവും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ഇതിപ്പോ ഞാൻ പറയട്ടെ, ഈ രേണുവിന്റെയും പ്രതീഷിന്റെയും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും?
ആ ആ ആ നമുക്ക് കുറച്ച് പേര്, അതെ, നമുക്ക് കൂടുതലൊന്നും ആയിട്ടില്ല. ഇപ്പൊ നമുക്കിപ്പം വളരെ കുറഞ്ഞ ടിക്കറ്റ് ആയിട്ട് ഇന്നലെ ഈവനിങ്ങിലാണ് ഇത് നമ്മൾ ഒരു ഇത് ഔട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഫോണും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയപ്പോ പിന്നെ ഒരു വളരെ കുറഞ്ഞ ടിക്കറ്റേ ഉള്ളൂ. നമുക്കിപ്പോ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റുന്ന ടിക്കറ്റുകൾ മാത്രമേ ഉള്ളൂ അതിൽ പോയിട്ട്.
ഞാൻ പറയുമ്പോ നിങ്ങളത് തിരിച്ചു കൊടുക്കണം.
ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഇവർ ചെയ്യുന്നത് ഇല്ലീഗലായിട്ടുള്ള പരിപാടിയാണ്. ഇവർ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നേരത്തെ കുഞ്ഞാൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴെല്ലാം ആ കാര്യങ്ങളെല്ലാം അവർക്ക് അറിയാം. അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ചെയ്യുകയാണ്. കാരണം എന്താണ്? ഇത് ചെയ്തവരാരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ളൊരു വിചാരം പലർക്കും ഉണ്ട്. പക്ഷെ അവരാരും അറിയുന്നില്ല ഇത് അന്വേഷണത്തിനിരിക്കുകയാണെന്ന്. മലപ്പുറം കുഞ്ഞാൻ്റെ കേസ് വരെ അന്വേഷണത്തിലിരിക്കുക. അങ്ങനെയുള്ളപ്പോഴാണ് വീണ്ടും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോഴാണ് വീണ്ടും ഇങ്ങനൊരു തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്നത്. ഇവിടെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വേണമെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം, ഇങ്ങനെ ആക്കി കാണിക്കാമെന്ന്. അവിടെ തന്നെ മനസ്സിലാവും ഇങ്ങനെയുള്ള എത്ര ബിസിനസ് നടന്നിരിക്കുന്നു, പലരുടെയും കാശ് പോയിരിക്കുന്നു, പലരെയും പറ്റിച്ചിരിക്കുന്നു. രേണു സുധി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് ആരും വിശ്വസിക്കത്തില്ല. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇക്കാര്യങ്ങളൊന്നും അറിയാതെ പോകത്തില്ല. ഇനി അറിഞ്ഞില്ലെങ്കിൽ പോലും ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് എടുക്കുമ്പം ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ഇതിപ്പോൾ വാസ്തവത്തിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പിന് കൂട്ടു നിന്നു എന്ന് തന്നെ പലരും പറയും. കാരണം രേണു സുധിയെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഹേറ്റേഴ്സുമുള്ളൊരു വ്യക്തി കൂടിയാണ്. ആ ഹേറ്റേഴ്സ് എല്ലാം വന്ന് വിമർശിക്കുകയും ചെയ്യും. അതിലൊരു കുറ്റവും പറയാൻ പറ്റത്തില്ല. കാരണം ഇത് രേണു സുധിയുടെ കയ്യിൽ നിന്ന് സംഭവിച്ച അബദ്ധമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തതും. എങ്കിൽ തന്നെയും ഇനിയുള്ള പ്രൊമോഷൻസോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ എടുക്കുമ്പോൾ ആലോചിച്ച് ചെയ്യുക. ഇതൊരു തുടക്കമാണ് എന്ന് മാത്രം കരുതുക. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.